mohanlal ,ഉർവ്വശി മമ്മൂട്ടി മീരാജാസ്മിൻ അവിഹിതത്തിന്റെ നാൾവഴികൾ. എഴുത്തുകാർക്ക് ആരെയും ബന്ധപ്പെടുത്താം. അവർ എഴുതുന്നതാണ് എല്ലാം. സംവിധായകൻ ആ സീൻ ക്രമപ്പെടുത്തി ക്യാമറ ചലിപ്പിച്ചാൽ മതി. അങ്ങനെയിറങ്ങിയ അവിഹിത ബന്ധങ്ങളുടെ കഥ പറഞ്ഞ ചിത്രങ്ങളും അതിലെ കഥാപാത്രങ്ങളും മോഹൻലാൽ ഇരട്ടവേഷത്തിലെത്തിയ പാദമുദ്രയിൽ മുത്തുപണ്ടാരം എന്ന കഥാപാത്രം പല സ്ത്രീകളുമായി രമിക്കുന്നുണ്ട്. അതിലാണ് ലാൽ ഉർവശിയെയും അവിഹിത ബന്ധത്തിൽപ്പെടുത്തുന്നത്. ശ്യാമപ്രസാദിന്റെ കടൽ എന്ന ചിത്രത്തിലാണ് നരേന്റെ ഭാര്യയായ മീര ജാസ്മിനെ mammootty തന്റെ രതിവൈകൃതത്തിന് ഇരയാക്കുന്നത്. സുരേഷ് ഗോപി രണ്ട് ചിത്രങ്ങളിൽ അവിഹിത ബന്ധം പുലർത്തുന്നുണ്ട്. സാക്ഷ്യം എന്ന ചിത്രത്തിൽ മുരളിയുടെ ഭാര്യയായ ഗൗതമിയെ സുരേഷ് ഗോപി അനുഭവിക്കുമ്പോൾ വഴിയോരക്കാഴ്ചകൾ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ ഭാര്യയെയും സുരേഷ് ഗോപി തന്നെ അവിഹിത വേഴ്ചയ്ക്കായി കൂട്ടുന്നു. ട്രാഫിക് എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ ഭാര്യയായ രമ്യ നമ്പീശനെ കൃഷ്ണ വളച്ചെടുക്കുമ്പോൾ ജയസൂര്യയുടെ ഭാര്യയായ അപർണയെ അനൂപ് മേനോൻ കീഴ്പ്പെടുത്തുന്നത് കോക്ടെയിലിലാണ്. മേഘമൽഹാറിൽ ബിജു മേനോനും സംയുക്ത വർമ്മയും അവിഹിതത്തിലേർപ്പെടുമ്പോൾ VM Vinu ഒരുക്കിയ വേഷം എന്ന ചിത്രത്തിൽ ഗോപികയെ വിവാഹം കഴിച്ച ഇന്ദ്രജിത്ത് സിന്ധു മേനോനുമായി അവിഹിതത്തിലേർപ്പെടുന്നു. എന്നാൽ അവിഹിതത്തിന് ക്ഷണിച്ച് കിണ്ടിയെടുത്തെറിഞ്ഞ് mammootty യെ ഓടിച്ചത് മാധവിയാണ്, ഒരു വടക്കൻ വീരഗാഥയിൽ. എന്തായാലും സിനിമയല്ലേ, കഥകൾക്കനുസരിച്ച് കാര്യങ്ങൾ നീക്കിയെന്ന് മാത്രം. അല്ലാതെ film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.